കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ മെനക്കെടാതെ ഒരു കേന്ദ്ര പദ്ധതി പോലും കേരളത്തിലേക്ക് എത്തിക്കാത്ത bjp പക്ഷേ cpm ഇടപെട്ട് കൊണ്ടുവന്ന പദ്ധതികൾക്കൊക്കെ തുരങ്കം വെക്കുന്നുണ്ട്. അത് കേരളത്തിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. pmshri കരാർ ഒപ്പിടാൻ മധ്യസ്ഥം വഹിച്ചെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവന ജോൺ ബ്രിട്ടാസ് MP അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അത് ബ്രിട്ടാസിന്റെ ഡ്യൂട്ടിയാണ്, ചുമതലയാണ്. രാജീവ് ചന്ദ്രശേഖരന് നട്ടലില്ലാത്തത് കൊണ്ടാണോ ജോൺ ബ്രിട്ടാസിനോട് ഏറ്റുമുട്ടാൻ പാങ്ങില്ലാത്തത് കൊണ്ടാണോ ധർമ്മേന്ദ്ര പ്രധാനെ കൊണ്ട് വിവരക്കേടൊക്കെ വിളിച്ച് പറയിച്ചത് എന്നാണ് ചോദ്യം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കൊപ്പം പലതവണ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ തടഞ്ഞു വെച്ച ഫണ്ടിനായി നിവേദനം നൽകിയിട്ടുണ്ടെന്ന് ജോൺ ബ്രിട്ടാസ് വ്യക്തമായിട്ടുണ്ട്, തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് CPM-ന്റെ മുതിർന്ന MP-യുടെ കടമയാണ്, ചുമതലയാണ്. അല്ലാതെ ഒരു cpm മന്ത്രി ഒരു പദ്ധതി ചർച്ചയ്ക്കായി കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ മുറിക്കകത്ത് കയറി ബ്ലാങ്കറ്റ് പുതച്ചിരിക്കുകയല്ല cpim നേതാക്കളുടെ രീതി. കരാർ ഒപ്പിടാൻ താൻ മധ്യസ്ഥം വഹിച്ചിട്ടില്ലെന്ന് ജോൺ ബ്രിട്ടാസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി. മധ്യസ്ഥതയും ഒപ്പം പോകുന്നതും വ്യത്യാസമാണ്. കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു MP-യെ 4 പേരറിയുമെങ്കിൽ അതിലൊരാൾ ജോൺ ബ്രിട്ടാസാണ്. സംഘപരിവാറിനെ രാജ്യസഭയിൽ വലിച്ചൂരി തുലിയിരിക്കുന്ന ബ്രിട്ടാസിന്റെ ആ വാക്ചാതുര്യവും വീഡിയോയുമൊക്കെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപകമാണ്, വൈറലാണ്. അതേ ബ്രിട്ടാസിനെ സംഖ്യയാക്കി AICC general secretary KC Venugopal മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് തുള്ളി. രാജ്യസഭയിൽ തനിക്കുണ്ടായിരുന്ന ഏക സീറ്റ്, രാജസ്ഥാനിലുള്ള സീറ്റ് BJPക്ക് അടയറ് വെച്ചിട്ടാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വന്ന് ജയിച്ചത് KC Venugopal എന്നുകൂടി ഓർക്കണം. അത്ര മഹാനാണ്. കോൺഗ്രസ് എന്ന പാർട്ടിയെ 10 പൈസയുടെ ഗുണമില്ലാത്ത പാഴ്വസ്തുവാക്കി മാറ്റിയതിനു ശേഷം ഇനി ബ്രിട്ടാസിന്റെ ചുമൽ കയറാനാണ് ഇപ്പോൾ KCയുടെയും മറ്റ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയും നീക്കം. കാള പെറ്റത് കേട്ടപ്പോൾ കയറെടുത്തു എന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കളും. ഇവിടെ സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും ഒക്കെ നിലവിളി തുടങ്ങി ബ്രിട്ടാസ് മാപ്പ് പറയണം. എന്തിനാണ് സംസ്ഥാന മന്ത്രി ശിവൻകുട്ടിക്ക് ഇപ്പൊ ഡൽഹിയിൽ ചെന്ന് കേന്ദ്രമന്ത്രിയെ പോയി കണ്ടതിനോ കൂട്ടുപോയതിനോ? അതിനെന്തിന് മാപ്പ് പറയണം? രണ്ടുപേരും CPM-ലുള്ളവരാണ്. അപ്പോൾ ശിവൻകുട്ടി മന്ത്രിക്ക് ഒരു ആവശ്യം വന്നാൽ CPM-ന്റെ MP ആയ ബ്രിട്ടാസ് മുന്നിൽ തന്നെ കാണും. pmshri പദ്ധതിയിൽ കേന്ദ്രത്തിനും കേരളത്തിനുമിടയിൽ പാലമായത് ജോൺ ബ്രിട്ടാസ് MP ആണെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജ്യസഭയിലെ പ്രസ്താവന. ഒരു വിഷമവുമില്ല. കേരളം പദ്ധതിയിൽ ഒപ്പുവെക്കാൻ സമ്മതം അറിയിച്ചിരുന്നെന്നും പിന്നെ എന്ത് സംഭവിച്ചെന്ന് തനിക്ക് അറിയില്ലെന്നുമൊക്കെയാണ് ധർമ്മേന്ദ്ര പ്രധാൻ അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞത്. കരാറിൽ ഒപ്പുവെക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ കാര്യമാണെന്നും അതിൽ ഇടപെടേണ്ട കാര്യം ആവശ്യം MP എന്ന നിലയിൽ തനിക്കില്ലെന്നുമാണ് ബ്രിട്ടാസിന്റെ വ്യക്തമായ മറുപടി. കേരളത്തെ ആക്രമിക്കുകയാണ് കേന്ദ്രമന്ത്രി ചെയ്തത്. കർണാടക, ഹിമാചൽ തുടങ്ങിയ കോൺഗ്രസ് സർക്കാരുകൾ യഥേഷ്ടം ഫണ്ട് വാങ്ങി. ഈ കോൺഗ്രസ് സർക്കാരുകളുടെ ഈ നിലപാടാണ് മറ്റ് പ്രതിപക്ഷ സർക്കാരുകളുടെ നിലപാടുകളെ ദുർബലമാക്കിയതെന്ന് ജോൺ ബ്രിട്ടാസ് മുഖത്തടിച്ച് പറഞ്ഞപ്പോൾ ഒരു മറുപടിയുമില്ല KC വേണുഗോപാലിനും കൂട്ടർക്കും.
NEPയുടെയും PMCയുടെയും പേര് പറഞ്ഞ് കേരളത്തിൽ ലഭിക്കേണ്ട ആ കോടികളുടെ ഫണ്ട് അത് തടഞ്ഞു വയ്ക്കുക തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം ചെയ്യുന്നതെന്ന് ഒരു സംശയമില്ലെന്നും ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കുന്നു. കേരളത്തിലെ PM Shri വിഷയം നിലവിൽ ഒരു സമിതിയുടെ പരിഗണനയിലാണ്, മന്ത്രിസഭാ സമിതിയുടെ പരിഗണനയിലാണ്. അതിന്റെ അഭിപ്രായം പറയാൻ താനില്ലെന്നാണ് ജോൺ ബ്രിട്ടാസ് വളരെ ന്യായമായി പറഞ്ഞത്. കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് അത് സംബന്ധിച്ച് നിരവധി തവണ കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ലഭിക്കേണ്ട കൃത്യമായ വിഭവം ലഭിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിനായി ഒരു ബ്രിഡ്ജായാണ് MP-മാർ പ്രവർത്തിക്കുന്നതെന്ന് ബ്രിട്ടാസ് വ്യക്തമാക്കി. അതിൽ തന്നെ മാത്രം കേന്ദ്ര പദ്ധതിക്കിടയിൽ BJP സർക്കാരും CPM സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബ്രിഡ്ജാക്കി അങ്ങനെ കണക്കാക്കേണ്ട എന്ന് ബ്രിട്ടാസ് വ്യക്തമായി മുഖത്തടിച്ച് പറയുന്നു. PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാർക്കിടയിൽ പാലമായത് ജോൺ ബ്രിട്ടാസ് MP എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിനാണ് ഈ ബ്രിട്ടാസിന്റെ മറുപടി. എന്തായാലും ബ്രിട്ടാസിനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയും ചെയ്തത് സത്യമാണ്. കാരണം ബ്രിട്ടാസും മന്ത്രി ശിവൻകുട്ടിയും ചേർന്നാണ് കേരളത്തിൽ ലഭിക്കേണ്ട ആ ഫണ്ട്, വിദ്യാഭ്യാസ വകുപ്പിൽ ലഭിക്കേണ്ട കോടികളുടെ ഫണ്ടിന് വേണ്ടി മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പോയി കണ്ടത്. അത് സത്യമാണ്.